കോളേജിന്റെ പേരിൽ പ്രചരിക്കുന്ന പ്രണയരംഗം ഉൾപ്പെട്ട അഡ്മിഷൻ പരസ്യ വീഡിയോ പിൻവലിച്ച് മൂവാറ്റുപുഴ നിർമ്മല കോളേജ്. പുതിയ അധ്യയന വർഷത്തെ വിദ്യാർത്ഥി പ്രവേശനത്തിന് വേണ്ടി തയ്യാറാക്കിയതാണ് ഹ്രസ്വ ചിത്രം. ഈ ചിത്രം കോളേജിന്റെ പ്രഖ്യാപിത മൂല്യങ്ങൾക്കെതിരാണെന്ന വിശദീകരണമാണ് മാനേജ്മെന്റ് നൽകുന്നത്. എഴുപത് വർഷമായി കോളേജ് ഉയർത്തിപ്പിടിക്കുന്ന സാംസ്കാരികവും ധാർമ്മികവുമായ മൂല്യങ്ങൾക്കെതിരാണ് ഈ വീഡിയോ എന്നാണ് പ്രിൻസിപ്പൽ പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ പരസ്യം കൈകാര്യം ചെയ്തിരുന്ന ഏജൻസി പുറത്തുവിട്ടതാണ് വീഡിയോ എന്നും അത് കോളേജിന്റെ അറിവോടുകൂടിയല്ലെന്നും കുറിപ്പിൽ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലിറങ്ങിയ നിറക്കൂട്ടെന്ന സിനിമയിലെ പൂമാനമേ എന്ന് തുടങ്ങുന്ന ഗാനത്തിന്റെ ദൃശ്യാവിഷ്കാരമായിരുന്നു പുറത്തുവന്ന വീഡിയോ. കോളേജ് ലൈബ്രറിയിൽ പ്രണയിക്കുന്ന ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും രംഗങ്ങളാണ് വീഡിയോയിലുള്ളത്. ലൈബ്രറിയിൽ പുസ്തകം ആസ്വദിച്ച് വായിച്ചുകൊണ്ടിരിക്കുന്ന ആൺകുട്ടിയിൽ നിന്നാണ് ഹ്രസ്വ വീഡിയോയുടെ തുടക്കം. വായനയ്ക്കിടെ ആൺകുട്ടിയുടെ ശ്രദ്ധ ലൈബ്രറിയിൽ പുസ്തകം പരതുന്ന പെൺകുട്ടിയിൽ പതിയുകയും ഇരുവരും പ്രണയത്തിലാവുകയും ചെയ്യുന്നു. എന്നാൽ വീഡിയോ അവസാനിക്കുന്നത് ആൺകുട്ടി മുട്ടത്ത് വർക്കിയുടെ ഇണപ്രാവുകൾ വായിച്ചുകൊണ്ടിരിക്കുന്ന രംഗത്തിലാണ്. ഇതാണ് വീഡിയോയിലെ സസ്പെൻസ്. വായന നിങ്ങളുടെ മനസ്സിനെയും ഭാവനയും ഉണർത്തുമെന്ന് എഴുതി കാണിക്കുന്നതോടെയാണ് വീഡിയോയിലെ സസ്പെൻസ് മനസ്സിലാവുക. തുടർന്ന് വായിക്കാനും ജീവിക്കാനും നിർമ്മല കോളേജിലേക്ക് വരൂ എന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നുവെന്നും എഴുതി കാണിക്കുന്നു. കോളേജിൽ വളരെ അലസമായ ചുറ്റുപാടാണെന്ന് തോന്നിപ്പിക്കുന്ന വീഡിയോ മുന്നോട്ട് വയ്ക്കുന്ന ആശയം വസ്തുതാപരമായി ശരിയല്ലെന്നും വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ലൈബ്രറി നിർമ്മല കോളേജിൽ അല്ലെന്നും പ്രിൻസിപ്പൽ പുറത്തുവിട്ട കുറിപ്പിൽ പറയുന്നു. വിഷയം പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പ്രിൻസിപ്പലിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സമിതി രൂപീകരിച്ചിട്ടുണ്ടെന്ന് പറയുന്ന കുറിപ്പ് വീഡിയോ കാരണം മനോവിഷമം നേരിട്ട പൂർവ്വ വിദ്യാർത്ഥികളോട് ക്ഷമ ചോദിച്ചുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. ഒരു മിനിറ്റ് ഇരുപത്തിരണ്ട് സെക്കൻഡ് ദൈർഘ്യമുള്ള ചിത്രം കോളേജിന്റെ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ പേജുകളിൽ പങ്കുവച്ചിരുന്നു. വിവാദമായതോടെ ചിത്രം പേജുകളിൽ നിന്നും നീക്കം ചെയ്തു. സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായ ചിത്രത്തിൽ കോളേജിലെ വിദ്യാർത്ഥികൾ തന്നെയാണ് അഭിനയിച്ചത്. ചിത്രം വിവാദമായതോടെ അഭിനയിച്ച വിദ്യാർത്ഥികൾക്ക് നേരെ സൈബർ ആക്രമണവും നടക്കുന്നുണ്ട്. അതേസമയം കലാസൃഷ്ടി പിൻവലിച്ച് ഖേദം പ്രകടിപ്പിച്ചത് തെറ്റാണെന്ന വിമർശനവും ഉയരുന്നുണ്ട്.